ഒരു നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട പാർക്കാണ്. ഇപ്പം എന്താണ് അതിന്റെ?
തീർച്ചയായും ടി.കെ. ദിവാകരൻ സ്മാരക പാർക്ക് 1976 ജനുവരി മാസം 19-ാം തീയതി സഖാവ് ടി.കെ. ദിവാകരൻ ദിവംഗതനാകുന്ന സമയത്ത് അന്നത്തെ സംസ്ഥാന ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്നതിന് വേണ്ടി പീരങ്കി മൈതാനിയിൽ അന്ന് നിലവിലുണ്ടായിരുന്ന ഒരു സമിതിക്ക്, ട്രസ്റ്റിന്, RSPയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരു ട്രസ്റ്റിന് റവന്യൂ ഭൂമി എന്ന നിലയിൽ അനുവദിച്ചിട്ടുള്ള സ്ഥലത്താണ് ആ ട്രസ്റ്റും പാർട്ടിയും മുൻകൈയെടുത്തുകൊണ്ട് പ്രമുഖരായിട്ടുള്ള കാനായി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ശില്പികളെ കൊണ്ടുവന്ന് മാസങ്ങൾ നടത്തിയ പരിശ്രമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മനോഹരമായിട്ടുള്ളൊരു ചരിത്ര സ്മാരകം പിന്നീട് സഖാവ് ടി.കെയുടെ സ്മാരകമായി പണിതുയർത്തിയത്. അതിൻ്റെ പൂർണ്ണ നിർവഹണ ചുമതല നിർവഹിച്ചത് ആ സമിതിയായിരുന്നു. ആ സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ പണിതുയർത്തിയത് പിൽക്കാലത്ത് സഖാവ് RS ഉണ്ണി കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ് 1980-82 കാലയളവിൽ LDF ഗവൺമെൻറ്റിൻ്റെ കാലയളവിൽ തന്നെയാണ് ഇതിൻ്റെ പരിരക്ഷയും സംരക്ഷണ ചുമതലയും kollam കോർപ്പറേഷനെ ഏൽപ്പിക്കുകയും kollam corporation ഈ ചുമതല നിർവഹിക്കുന്നതിന് വേണ്ടി ഒരു വാച്ചറുടെയും ഒരു ഗാർഡനറുടെയും പ്രത്യേകമായിട്ടുള്ള 2 പോസ്റ്റുകൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്തു. ഈ പാർക്ക് സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി ഗാർഡനർ തോട്ടം നോക്കുന്നതിനും അതുപോലെ വാച്ച്മാനായി 2 പേരുടെ തസ്തിക പോലും സൃഷ്ടിച്ചതാണ്. അപ്പോൾ RSPയെ സംബന്ധിച്ചിടത്തോളം, RSPയെ സംബന്ധിച്ച് മാത്രമല്ല കൊല്ലത്തെ സംബന്ധിച്ച് വൈകാരികമായ ഓർമ്മകളാണ് സഖാവ് ടി.കെ. ദിവാകരൻ്റെ ഓർമ്മകൾ. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള പാർക്കാണ് സഖാവ് ടി.കെ. സ്മാരക പാർക്ക്. ആ പാർക്കിനോടനുബന്ധമായി, സ്മാരകത്തോടനുബന്ധമായിട്ടുള്ള സ്മാരക മന്ദിരത്തിനകത്താണ് വാണിജ്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കഫ്റ്റീരിയയുടെ സ്റ്റോർ റൂമാക്കി മാറ്റിക്കൊണ്ട് അവിടെ ഏതാണ്ട് തട്ടുകട ഉൾപ്പെടെയുള്ളവ നിർമ്മിച്ചുകൊണ്ട് ഈ പാർക്കിനെ, ഒരു സ്മാരക പാർക്കിനെ കേരളം ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഉന്നതനായിട്ടുള്ള ഒരു വ്യക്തിയുടെ നാമധേയത്തിലുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള സ്ഥലത്ത് ഒരു വാണിജ്യ സ്ഥാപനം കൊണ്ടുവന്ന് ആ സ്മാരകത്തെ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന നിലയിലുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ kollam കോർപ്പറേഷനും kollam കോർപ്പറേഷൻ്റെ മുൻ മേയറും തയ്യാറായത്. വളരെ വിചിത്രമായിട്ടുള്ളൊരു എഗ്രിമെൻ്റാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. ഇതിൽ 3 പാർക്കാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. ഒന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ധനസഹായത്തോടുകൂടി ആരംഭിച്ച വയോജന പാർക്ക്, മറ്റൊന്ന് 1970കൾക്ക് ശേഷം നിലവിൽ വന്നിട്ടുള്ള ടി.കെ. ദിവാകരൻ സ്മാരക പാർക്ക്, മറ്റൊരു പ്രധാനപ്പെട്ട പാർക്കെന്ന് പറയുന്നതും ചരിത്രപരമായിട്ടുള്ള ഒരു പ്രാധാന്യമുള്ള സ്ഥലമാണ്. അതും ഞങ്ങളുടെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ സർ RS ഉണ്ണി മുൻകൈ എടുത്തിട്ട് തന്നെയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭൗതികാവശിഷ്ടമായിട്ടുള്ള ചിതാഭസ്മം അടക്കം ചെയ്തിട്ടുള്ള സ്ഥലമാണ് ആ നെഹ്റു പാർക്ക്.
ആ നെഹ്റു പാർക്ക് ഇന്ന് പൂർണ്ണമായും അപ്രത്യക്ഷമായി കഴിഞ്ഞു. അപ്പം നെഹ്റു പാർക്ക്, വയോജന പാർക്ക്, TK സ്മാരക പാർക്ക്, ഈ 3 പാർക്കുകളിലും കഫേറ്റീരിയ നടത്തുന്നതിന് വേണ്ടി ഈ പാർക്കുകൾ ലീസിന് കൊടുക്കുകയാണ് ചെയ്തത്. ഈ വ്യക്തിക്ക് ലീസിന് കൊടുക്കുകയാണ് ചെയ്തത്. ഈ കരാർ ഏറ്റെടുത്ത് ഈ കാര്യങ്ങൾ ചെയ്തവരെ ഞങ്ങൾ ഒരു കാരണവശാലും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ചെയ്ത kollam കോർപ്പറേഷനും കോർപ്പറേഷൻ്റെ മേയർ, മുൻ മേയറും ഇതിന് ഉത്തരവാദികളാണ്. അവർ ഈ കാര്യത്തെ സംബന്ധിച്ച് മറുപടി പറയണം. ചരിത്ര പുരുഷന്മാരുടെ സ്മരണ ഇരമ്പുന്ന സുപ്രധാനമായിട്ടുള്ള TK സ്മാരക പാർക്കും അതുപോലെ ജവഹർ പാർക്കും വയോജന പാർക്കും ഉൾപ്പെടെയുള്ള ഈ പാർക്ക് നിൽക്കുന്ന പ്രദേശം വാണിജ്യാവശ്യത്തിന് വേണ്ടി കഫറ്റീരിയ നടത്തുന്നതിന് വേണ്ടി ആരും അറിയാതെ ഏകപക്ഷീയമായിട്ട് വിട്ടുകൊടുക്കുക, ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള സ്ഥലത്തെ അവരുടെ സ്റ്റോർ റൂമായും തട്ടുകടയാക്കി മാറ്റി തീർക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുക, ആ സ്മാരകത്തോടനുബന്ധമായിട്ടുള്ള മന്ദിരം കെട്ടിയടച്ച് വലിയ കട്ടളയും കതകുമെല്ലാം കൊണ്ടുവന്ന് കെട്ടിയടച്ച് സ്റ്റോർ റൂമാക്കി മാറ്റുകയും അതിൻ്റെ മുൻ പ്രദേശം അനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് വെള്ളരിക്കാ പട്ടണമാണോ? ഇത്ര ഹീനമായ പണത്തിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി ഇത്രയും ഹീനമായ ഒരു പ്രവൃത്തി kollam കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ചും kollam കോർപ്പറേഷൻ്റെ മുൻ മേയർ പ്രസന്ന ഏണസ്റ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് വളരെ വളരെ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. മുൻ മേയർ പ്രസന്ന ഏണസ്റ്റ് ഈ കാര്യത്തെ സംബന്ധിച്ച് വിശദീകരിക്കണം. സഖാവ് TK ദിവാകരൻ്റെ നാമധേയത്തിലുള്ള സ്മാരകത്തിനോടനുബന്ധമായിട്ടുള്ള കെട്ടിടം ഈ വ്യാപാരം നടത്തുന്നതിന്, ഹോട്ടൽ വ്യാപാരം നടത്തുന്നതിന് വിട്ടുകൊടുക്കാൻ kollam കോർപ്പറേഷൻ്റെ മേയർക്ക് ആരധികാരം നൽകി? ജവഹർ പാർക്ക് ഈ നിലയിൽ പൊളിച്ചില്ലാതാക്കാനുള്ള അവകാശവും അധികാരവും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ചിതാഭസ്മം അടക്കം ചെയ്തിട്ടുള്ള പ്രദേശമെന്നുള്ളതാണ് ആ പ്രദേശത്തിൻ്റെ പ്രത്യേകത. ഇത്തരത്തിൽ ചരിത്ര പ്രാധാന്യമുള്ള സ്മാരക കേന്ദ്രങ്ങൾ പോലും സാമ്പത്തിക ലാഭത്തിനു വേണ്ടി, വാണിജ്യ ലാഭത്തിനു വേണ്ടിയിട്ടുള്ള വാണിജ്യ വ്യാപാര സംരംഭങ്ങൾക്ക് വേണ്ടി എഗ്രിമെൻ്റ് എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടുകേൾവി പോലുമില്ലാത്ത അനുഭവമാണ് കൊല്ലത്തെ പൗരജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. kollam കോർപ്പറേഷൻ്റെ മുൻ മേയർ പ്രസന്ന ഏണസ്റ്റ് ഈ കാര്യത്തിൽ ജനങ്ങളോട് മറുപടി പറയാൻ ബാധ്യസ്ഥമാണ്. ഒരു കാരണവശാലും സഖാവ് TKയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള TK സ്മാരക പാർക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള വ്യാപാര വാണിജ്യാവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ, ആ സ്മാരകത്തിൻ്റെ പവിത്രത നഷ്ടപ്പെടുത്താൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും പ്രതിരോധിക്കാനുള്ള കഴിവ്, കരുത്ത്, ശക്തി അദ്ദേഹത്തെ പ്രതിനിധീകരിക്കുന്ന പാർട്ടി RSPക്കും അതുപോലത്തെ കൊല്ലത്തെ പൗരബോധമുള്ള ജനങ്ങളും ഒറ്റക്കെട്ടായി ഇതിനെ പ്രതിരോധിച്ച് തോൽപ്പിക്കുമെന്ന് കൂടി ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ എഗ്രിമെന്റിൽ.